Hello guys, welcome back to my YouTube channel 555 Angel Revathy എന്ന എൻ്റെ രണ്ടാമത്തെ മലയാളം ടാരറ്റ് റീഡിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചിലപ്പോൾ ഒന്ന് ലേറ്റ് ആകും റിപ്ലൈ, എന്നാൽ പോലും എന്താ പറയുക, മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്നെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ പ്രണയം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഈ പേഴ്സൺ ഇപ്പോൾ വളരെ സ്നേഹത്തോടെ ആയിരിക്കാം നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിൽ പോലും, ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും, ഏത് അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും, സ്നേഹത്തോടെ ആണെങ്കിലും തമ്മിത്തല്ലാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്താണെങ്കിലും നോക്കാം, നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാം. കാരണം എന്നെങ്കിലും ഈ വ്യക്തിയുടെ നിങ്ങളുടെ യഥാർത്ഥ പ്രണയം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, യെസ്, ഈ പേഴ്സൺ ഏതൊരു നമുക്ക് ഒരു കാര്യം സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇന്റൻഷൻ ഉണ്ടാകും, ഒരു പെർട്ടിക്കുലർ ഉദ്ദേശം ഉണ്ടാകും. ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഫാമിലി അല്ലെങ്കിൽ കുട്ടികൾ എന്ന് പറയുന്ന ആ ഒരു പാരന്റ്ഹുഡ് ആണ്. അതായത് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ. ചിലപ്പോൾ ഈ പേഴ്സൺ സിംഗിൾ ആയിരിക്കാം, അതായത് കല്യാണമൊന്നും കഴിച്ചിട്ടില്ലായിരിക്കാം, നിങ്ങളും സിംഗിൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിച്ച് നല്ലൊരു ഫാമിലി ലീഡ് ചെയ്യണം എന്നായിരിക്കാം ഈ പേഴ്സന്റെ ആഗ്രഹം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്താ പറയാ, രണ്ടു പേർക്കും രണ്ട് ഫാമിലി ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പോലും എന്താ പറയാ, ഈ പേഴ്സൺ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇനി അതല്ല സിംഗിൾ മദർ ആണ്, വിഡോ ആണ്, ഡിവോഴ്സി ആണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഒരു കൂട്ട് വേണം. അത് ഉറപ്പായിട്ടും ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള എനർജിയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. അത് കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു രീതിയാണ്. നമുക്ക് എന്ത് കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഇന്റൻഷൻ ഉണ്ടാകും, ഒരു ഉദ്ദേശം ഉണ്ടാകും, അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യം അത് തുടങ്ങി വെക്കുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പാരന്റ്ഹുഡ് അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികൾ വേണം, അങ്ങനെ ഒരുമിച്ചൊരു ജീവിതം, ലൈഫാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഒരുമിച്ചുള്ളൊരു ജീവിതം, അതാണ് ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഹീലിംഗ് എനർജിയാണ്. അതായത് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഭയങ്കര ഹീലായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു പക്ഷേ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിരിക്കുന്ന ഒരു എനർജിയും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിലേതോ ഒരു വ്യക്തിയുടെ പ്രാർത്ഥന മറ്റേ പേഴ്സണും കൂടി ഉപകാരപ്രദമാകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, അതിപ്പോ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സ്വയം വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വ്യക്തിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം, ചിലപ്പോൾ വിശ്വസിക്കുന്ന ആളായിരിക്കാം. അങ്ങനത്തെ ആളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന വളരെയധികം പോസിറ്റീവായിട്ട് ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമാണ്, എല്ലാമാണ്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അറ്റ് the same time ഈ പേഴ്സണ് വേണ്ടിയിട്ടും നിങ്ങൾ ആ ഒരു പ്രാർത്ഥന എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അതേ ബെനിഫിറ്റ് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷൻ ആണോ എന്ത് ഇതാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഒരു സെയിം എനർജി തന്നെ ഈ പേഴ്സണും ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ വളരെയധികം പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു സമാധാനപ്രദമായിട്ടുള്ള ഒരു ലെവലിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങളായിട്ട് കണ്ടുമുട്ടി കഴിഞ്ഞതിന് ശേഷം ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ ഹീലിംഗ് ആയിട്ടുള്ള, വളരെ കാമായിട്ടുള്ള, വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഒരു പൊതുവേ ഉള്ള ഒരു എനർജി എന്ന് പറയുന്നത് എസ്കേപ്പിസ്റ്റ് ആണ്. Come home to yourself എന്നാണ് എപ്പോഴും ഈ പേഴ്സന്റെ ഒരു സ്വഭാവ പ്രകൃതം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു ഞാൻ ഈ പറയാൻ പോകുന്ന സ്വഭാവ പ്രകൃതം തന്നെയായിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നിയിട്ടുള്ളത് ഈ പേഴ്സന്റെ കാര്യത്തിൽ. അതായത് നിങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ ഈ പേഴ്സൺ കാണിക്കുന്നത് അഭിനയമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ പ്രണയം ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടില്ലേ എന്നുള്ളത്. എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ്. ഒരു കംഫർട്ട് സോണിൽ നിൽക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ കംഫർട്ട് സോണിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ആംബിവേർട്ട് ആയിരിക്കാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിലും ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ മറ്റുള്ളവരായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്ററാക്ട് ചെയ്യാത്ത ഒരു അവസ്ഥ കാണിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ അവസ്ഥയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ കുറച്ച് ഷട്ട് ഡൗൺ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. അതായത് ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കും ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല, താല്പര്യമില്ല, അല്ലെങ്കിൽ ഒട്ടും തന്നെ റിയാക്ട് ചെയ്യാത്ത ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ആക്ച്വലി ഈ പേഴ്സൺ ഒരു സ്ലോ ആണ്, പക്ഷെ വളരെ കൃത്യമായിട്ട് പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പ്രതികരിക്കേണ്ട സമയത്ത് അത്രയും അത്രയും വലിയൊരു ഇഷ്യൂസ് ആണെങ്കിൽ മാത്രമേ ഈ പേഴ്സൺ പ്രതികരിക്കത്തുള്ളൂ. അനാവശ്യമായിട്ട് സംസാരിച്ചോ അല്ലെങ്കിൽ പ്രതികരിച്ചോ ഇടപെട്ടോ അങ്ങനെ സമയം വേസ്റ്റ് ചെയ്യുന്നതോ എനർജി വേസ്റ്റ് ചെയ്യുന്നതോ ആയിട്ടുള്ള പേഴ്സൺ അല്ല. അത് മാത്രമല്ല ഈ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഈ വ്യക്തി ചിലപ്പോ എല്ലാവരോടും ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു പേഴ്സൺ അല്ല, ഒരു പക്ഷെ നിങ്ങളോടും. അതായത് ഈ വ്യക്തിക്ക് ഒരിക്കലും താല്പര്യമില്ലായിരിക്കാം സ്വന്തം വിഷമങ്ങൾ പബ്ലിഷ് ചെയ്ത് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അങ്ങനെ ആരുടെ സഹതാപം എനിക്ക് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ആരുടെയും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് എനിക്ക് വേണ്ട എന്നുള്ളൊരു എനർജിയും കൂടി ഈ പേഴ്സൺ ഉണ്ട്. കഴിവതും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം, ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരിക്കാം, ഒരു ടൈ അപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഫ്രണ്ട്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരിക്കാം. ഇനിയിപ്പം ഉണ്ടെങ്കിൽ തന്നെ അവരിൽ നിന്നൊക്കെ ഒന്ന് ലേശം അകന്ന് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിക്കും ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് യഥാർത്ഥമല്ലേ, അല്ലെങ്കിൽ അഭിനയിക്കുകയാണോ, വാട്ട്സ് ഹാപ്പനിങ് എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ ഇവിടെ പലതരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഉറപ്പായിട്ടും അത് അനാവശ്യമായിട്ട് വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അനാവശ്യമായിട്ട് it's A negative energy ആ ഒരു രീതിയിൽ വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. പക്ഷെ അത് ഈ പേഴ്സണെ ട്രിഗർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ മേ ബി ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ടാകാം. പെട്ടെന്ന് എടുത്തു ചാടുന്ന ഒരു പ്രകൃതക്കാരനും കൂടിയാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടുക, എടുത്തു ചാടുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് മേ ബി ഒരു റോങ് ആയിട്ടുള്ള ഒരു വ്യക്തി, അത് ഫ്രണ്ടിന്റെ രൂപത്തിലായിരിക്കാം, കൊളീഗിന്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ന്യൂ പേഴ്സൺ ആയിരിക്കാം, എങ്ങനെയൊക്കെയോ അങ്ങനെ ഒരു പേഴ്സൺ ഈ വ്യക്തിയുടെ കൂടെ വന്നപ്പോൾ, ഈ വ്യക്തിയുടെ എനർജിയിൽ ലൈഫിൽ വന്നപ്പോൾ ഒരു പക്ഷെ നിങ്ങളെ കുറിച്ചുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഗോസിപ്പും കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ വിശ്വസിച്ച് പോയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു എനർജിയും കൂടി ഈ പേഴ്സന്റെ കൂടെ ഉള്ളതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇമോഷണൽ പ്രോബ്ലംസ് വന്നു ചേർന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് ഇമോഷണൽ പ്രോബ്ലംസ് വന്നു ചേർന്നു. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ഇമോഷണൽ ആകാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയും കൂടിയാണ്. കാരണം ഒരുപക്ഷെ ഇമോഷൻസിലൊന്നും ഈ പേഴ്സൺ വിശ്വസിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ഒരു എനർജിയിലൊന്നും, കാരണം പ്രത്യേകിച്ച് ഒരു കമ്മിറ്റ്മെന്റ് കാര്യങ്ങൾ അതിലൊന്നും വിശ്വസിക്കാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. മേ ബി ഇതിനു മുമ്പ് ജീവിതത്തിൽ അങ്ങനെ ഒരു ചീറ്റിംഗ് എനർജി ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകാം. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ പേഴ്സൺ അതൊട്ടും തന്നെ അക്സെപ്റ്റബിൾ അല്ലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ പോലും കണ്ണടച്ച് വിശ്വസിച്ച് വരുന്നുള്ളായിരിക്കാം, അത്രയും അങ്ങോട്ട് വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ആ ഒരു ഇമോഷണൽ പരമായിട്ടുള്ളത് തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം, പെട്ടെന്നുണ്ടായ ഒരു പൊട്ടിത്തെറിയായിരിക്കാം, അതുപോലെ വിശ്വാസക്കുറവ്, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ്, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അത് ഒരു ഭാരമായിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ, ദേഷ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, something like that etcetera etcetera, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എപ്പോഴും ഈ പേഴ്സണ് ഒരു വിഷമം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതൊരു ഭാരം തന്നെയായിരിക്കും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കാണിക്കുന്നുണ്ട്. And also speak your world into being എന്നാണ്. അതായത് എപ്പോഴും ഈ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ട് ഈ വ്യക്തി എപ്പോഴും മറന്നു പോകുന്ന ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ കയ്യോടെ അതങ്ങോട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ഒരു കാര്യം നന്നായിട്ട് ചിന്തിക്കാൻ പോലുമുള്ള ഒരു മനസ്സില്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം, എടുത്തുചാട്ടക്കാരനായിരിക്കാം. അപ്പൊ അങ്ങനത്തെ അവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം എന്താന്ന് വെച്ചാല് ഇവിടെ കുറച്ചും കൂടി എന്താണ് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇരുത്തി സംസാരിക്കേണ്ടിയിരിക്കുന്നു, നന്നായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക് ഈ വ്യക്തി വരുന്നുണ്ട്, എന്തൊക്കെ വന്നാലും. സോ എന്തൊക്കെയായാലും ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. Okay, this is because of your love. നിങ്ങളുടെ സ്നേഹം അത് ഈ വ്യക്തി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പേഴ്സൺ അത് പുതിയ രീതികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആർക്കേഞ്ചൽ റാസിയൽ എന്ന് പറയുന്ന മാലാഖയാണ്. ആ ഒരു ഏഞ്ചലാണ്. ഇൻസ്പിറേഷൻ ആൻഡ് മിസ്റ്ററീസ് ആണ്. ഇവിടെ ഇപ്പോഴും മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അത് തേർഡ് പാർട്ടി കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ട്രിക്കിംഗ് മെന്റാലിറ്റിയോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് അത് ചോദിച്ചും പറഞ്ഞും പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ആ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ലായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ഏഞ്ചല് ഈ പേഴ്സണെ ആണെങ്കിലും നിങ്ങളെ ആണെങ്കിലും സഹായിക്കും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനും, കൂടുതൽ അറ്റൻഷൻ നിങ്ങളിലേക്ക് ഈ പേഴ്സന്റെ ശ്രദ്ധ കൊണ്ടുവരാനും, കൂടുതൽ അറ്റൻഷൻ വരാനും, ഈ ഒരു റിലേഷൻഷിപ്പിലെ ഒരു ഫൗണ്ടേഷൻ, ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഈ ഒരു ഏഞ്ചൽ നിങ്ങളെ സഹായിക്കും. ഈ ഒരു ഏഞ്ചലിന്റെ എനർജി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏഞ്ചൽ കൊണ്ടുവരുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഇൻസ്പിറേഷൻ ആൻഡ് മിസ്റ്ററീസ് ആണ്. അതായത് നിഗൂഢമായിട്ട് മറിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് പുറത്തേക്ക് വെളിച്ചത്തേക്ക് കൊണ്ടുവരും. അതിനനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും, ഉണ്ടാക്കിയെടുക്കും. സോ അതിലൂടെ അറിയുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഓഫ് കോഴ്സ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പേഴ്സണും നല്ല രീതിയിൽ എഫക്റ്റ് ആകുന്നുണ്ട്. മേ ബി നിങ്ങൾ ഏഞ്ചൽസിനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഈ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ക്ലൂസ് നോക്കാം. ഉറപ്പായിട്ടും നിങ്ങളുടെ യഥാർത്ഥ പ്രണയം ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. Monday 11 angel number 1999 birth year ആണ്. 18-ാം തീയതി 111 sharp nose reunion Portugal Gemini Pooram നാള് 10-ാം തീയതി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.